വമ്പൻ പ്രൊജക്റ്റുകളിൽ അഭിനയിക്കാൻ തയ്യാറെടുത്ത് മെഗാസ്റ്റാർ Mammootty. മിഥുൻ മാനുവൽ തോമസിൻ്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോയാണ് Mammootty യുടേതായി ഇനി റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രം. ചിത്രത്തിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുകയാണ്. മെയ്യിലായിരിക്കും ചിത്രത്തിൻ്റെ റിലീസ്. ഡിനോ ഡെന്നി സംവിധാനം ചെയ്യുന്ന ബസൂക്കയുടെ അവസാനഘട്ട ചിത്രീകരണത്തിലാണ് ഇപ്പോൾ Mammootty. ടർബോയ്ക്ക് ശേഷമായിരിക്കും ബസൂക്കയുടെ റിലീസ്. കൃഷാന്ത് സംവിധാനം ചെയ്യുന്ന ടൈം ട്രാവലർ ചിത്രത്തിലും Mammootty ഈ വർഷം അഭിനയിക്കും. ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം കൃഷാന്ത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ഇതുവരെ പേരിട്ടിട്ടില്ല. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിലും Mammootty നായകനാകും. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരാണ് ചിത്രത്തിൽ Mammootty ക്കൊപ്പം പ്രധാന വേഷങ്ങളിലെത്തുക. രഞ്ജൻ പ്രമോദ് സംവിധാനം ചെയ്യുന്ന കുടുംബ ചിത്രത്തിലും Mammootty ഈ വർഷം അഭിനയിച്ചേക്കും. സൂപ്പർ ഹിറ്റ് സംവിധായകരായ Amal Neerad, Anwar rasheed എന്നിവരും Mammootty ചിത്രം ചെയ്യാൻ ഒരുങ്ങുകയാണ്. Amal Neerad ചിത്രം ഈ വർഷം അവസാനത്തോടെ ആരംഭിച്ചേക്കുമെന്നാണ് വിവരം. എന്നാൽ അത് ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായ ബിലാൽ ആയിരിക്കില്ല. അമൽ നീരദും Mammootty യും ഒന്നിക്കുന്ന ചിത്രത്തിൽ ദുൽഖർ സൽമാൻ പ്രധാന വേഷത്തിലെത്തുമെന്നും വിവരമുണ്ട്. Amal Neerad ചിത്രത്തിന് പിന്നാലെ Anwar rasheed ചിത്രത്തിലാകും Mammootty അഭിനയിക്കുക. രാജമാണിക്യത്തിന് ശേഷം Mammootty യും അൻവർ റഷീദും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്.